നമസ്കാരം, Prime Debate ഇലേക്ക് സ്വാഗതം. Tripura യിലെ BJP ജയം ദേശീയ രാഷ്ട്രീയത്തിലും വിശേഷിച്ച് കേരള രാഷ്ട്രീയത്തിലും സജീവ ചർച്ചയാണ്. കാൽ നൂറ്റാണ്ട് Tripura യിൽ നിലനിന്ന CPM ആധിപത്യമാണ് BJP തകർത്തെറിഞ്ഞത്. അടുത്ത ലക്ഷ്യം കേരളമാണെന്ന് BJP ദേശീയ നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. ആ അരി കേരളത്തിൽ വേവില്ലെന്നാണ് ഇടത് നേതാക്കൾ പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഡസനോളം മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരം കാഴ്ചവെക്കാനായ BJP ചരിത്രത്തിലാദ്യമായി അക്കൗണ്ടും തുറന്നു. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ ത്രിപുര തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ എന്ത് മാറ്റമുണ്ടാക്കും എന്നാണ് Prime Debate ചോദിക്കുന്നത്. ചർച്ചയിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Govindan master, Congress നേതാവ് അഡ്വക്കേറ്റ് PM Suresh Babu, BJP വക്താവ് അഡ്വക്കേറ്റ് JR Padmakumar എന്നിവർ ചേരുന്നു. ആദ്യം Prime Debate ചോദിക്കുന്ന പ്രധാന ചോദ്യം ഇതാണ്: ത്രിപുര തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഉണ്ടാക്കുന്ന മാറ്റമെന്ത്? മറ്റു ഉപചോദ്യങ്ങൾ: Tripura യിൽ നിന്നും CPM പഠിക്കേണ്ട പാഠമെന്താണ്? ചെങ്ങന്നൂരിൽ എന്തു സ്വാധീനമുണ്ടാകും ത്രിപുര ഫലത്തിന്? കേരളം എന്ന BJP ലക്ഷ്യം വിജയമാകുമോ? മുന്നണിയിലില്ലാത്ത KM മാണിക്ക് മനംമാറ്റമുണ്ടാകുമോ? ആദ്യം JR പത്മകുമാറിലേക്ക്. ത്രിപുര തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം എന്താണ് എന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്?
ഇത്രയും കാലം CPM പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ BJP വളരുന്നതെല്ലാം Congress ഉള്ള സ്ഥലത്തേക്കാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ശക്തമായിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും BJP വളരില്ല, അവർക്ക് അവരെ അധികാരം പിടിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രചരണം, ഒരു വീമ്പടി ഈ കുറേ കാലമായിട്ട് ഈ CPM നേതാക്കന്മാർ പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് മാറിക്കിട്ടിയല്ലോ. കാരണം CPM ശക്തമായ സംസ്ഥാനങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി വിചാരിച്ചാൽ അധികാരത്തിൽ വരാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പോസിറ്റീവായിട്ട് വളരെ വളരെ നേരത്തെ തന്നെ ത്രിപുര മാറ്റം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ശ്രമം നടത്തി ആ ശ്രമം വിജയിച്ചു എന്നുള്ളതാണ്.
യെസ്, അതാണ് ഞാൻ താങ്കളിലേക്ക് വരാം.
വളരെ വളരെ മോശമായ.
MV Govindan master, CPM വളക്കൂറുള്ള മണ്ണിൽ, CPM കരുത്തുള്ള മണ്ണിൽ, CPM ശക്തി കേന്ദ്രങ്ങളിൽ BJPക്ക് വളരാൻ കഴിയില്ല എന്നതാണ് ഇന്നലെ വരെ CPM പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടായിരുന്ന Tripura യിൽ അത് അടിതെറ്റി. അതുകൊണ്ട് CPM സ്വാധീന കേന്ദ്രങ്ങളിലടക്കം വളർച്ചയുണ്ടാക്കാൻ, മാറ്റമുണ്ടാക്കാൻ BJP കഴിയും എന്ന ആത്മവിശ്വാസമാണ് ത്രിപുര നൽകുന്നത്.
അല്ല, ആത്മവിശ്വാസം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ഞങ്ങൾ പറഞ്ഞത് അന്നും ഇന്നും ശരിയാണ്. പത്മകുമാർ ഇപ്പോഴതിൽ നിന്ന് മാറി പറയുന്നതിന് എന്തടിസ്ഥാനമായിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഒരടിസ്ഥാനമില്ല. ഞങ്ങൾ ഒരു കാര്യം ഉറപ്പായിട്ട് പറയുക, അവിടെ നിങ്ങൾ Congress ഇനെ നിലംപരിശാക്കി. Congress എന്ന് പറയുന്നൊരു പാർട്ടിയുടെ 36-37% വോട്ടുണ്ടായിരുന്ന ഒരു പാർട്ടി, പ്രതിപക്ഷ പാർട്ടി, ആ പാർട്ടിയെ മുഴുവൻ നിങ്ങൾ വിലക്ക് വാങ്ങി, പണം കൊടുത്ത് MLA-മാരെ വാങ്ങി, പണം കൊടുത്ത് വോട്ടർമാരെയും സ്വാധീനിച്ച് Congress എന്ന് പറയുന്നൊരു പാർട്ടിക്ക് 1.8% വോട്ട്. ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു പാർട്ടി, 36-37% വോട്ടുണ്ടായിരുന്ന ഒരു പാർട്ടി കേവലം 1.8% മാത്രം വോട്ട് വാങ്ങിയിട്ട് 40,000-ത്തോളം വോട്ട് മാത്രം ആകെ ഒരു സംസ്ഥാനത്ത് ലഭിക്കുന്ന ഒരു സാഹചര്യം ലോകത്ത് വേറെ എവിടെയും ഉണ്ടായിട്ടില്ല. അതുണ്ടായത് Tripura യിലാണ്. ആ വോട്ടാണ് നിങ്ങൾ ക്യാഷ് ചെയ്തത്, ആ വോട്ടാണ് നിങ്ങൾ കൃത്യമായിട്ട് പണം കൊടുത്ത് വാങ്ങിയത്.
അതാണ് CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ
അതിൽ വേറെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്ത് രാഷ്ട്രീയ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ പിടിച്ചത്?
CPM-ന്റെ
എന്ത് രാഷ്ട്രീയമാണ്? ആ ഞങ്ങളുടെ ശക്തി, ഞങ്ങളുടെ ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ശക്തി കേന്ദ്രങ്ങളിൽ BJP വളരില്ല എന്ന് പറയുമ്പോൾ Congress ഇനെ പൂർണ്ണമായും വിലക്ക് വാങ്ങിയാണ് Tripura യിൽ ജയിച്ചതെന്നാണ് പറയുന്നത് ശ്രീ പത്മകുമാർ.
Congress ഇന് വിശ്വസിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ആ
അത് ഈ അവരുടെ അണികളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഗോവിന്ദ മാഷ് മാത്രമല്ല, CPM-ന്റെ എല്ലാ നേതാക്കന്മാരും പറയുന്നത് അങ്ങനെയാണ്.
അല്ല, പറയുന്നതല്ല, വസ്തുത ഇതല്ലേ.
ഈ വളരെ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കും.
അല്ല അല്ല അല്ലല്ല അല്ല അതിലൊരു അണികളെ തൃപ്തിപ്പെടുത്തുക മാത്രമല്ല, 36% വോട്ടുണ്ടായിരുന്ന Congress ഇന് ഇക്കുറി 2% മാറി.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല പ്രകാശ, ഞാനൊന്ന്
കഴിഞ്ഞ തവണ 2% ഉണ്ടായിരുന്ന BJPക്ക് ഇക്കുറി 42%.
പറഞ്ഞോട്ടെ. ഒന്ന്, ഇവർ ജനാധിപത്യത്തെ പുച്ഛിക്കുകയാണ്.
ആ
കാരണം സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം, ഈ കഴിഞ്ഞ 25 വർഷക്കാലം CPM ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനത്ത് കാശിന് ആളുകളെ കിട്ടും വോട്ട് ചെയ്യാനെന്നുള്ളൊരു ധാരണ പരത്തുന്നത് ഇവർ ജനാധിപത്യത്തെ പുച്ഛിക്കുന്നു. രണ്ട്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവർ പറയുന്നത് 2013 കണക്കാണ്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര ശതമാനം വോട്ടുണ്ടായിരുന്നു CPM-ന്? പറയട്ടെ, 65% വോട്ടുണ്ടായിരുന്നു CPM-ന്. എന്താ ഇപ്പൊ ആ 65% എങ്ങനെ കുറഞ്ഞു എന്നുള്ളതാണ്. BJP എങ്ങനെ ജയിച്ചു എന്നുള്ളതിനേക്കാൾ CPM വിലയിരുത്തേണ്ടത് CPM എങ്ങനെ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ആ പരാജയപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ച് പാർട്ടി പഠിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അവിടുത്തെ പാർട്ടി രാജ് ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു, ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു, അവർക്ക് സ്വാതന്ത്ര്യം വേണം, അവർക്ക് ജനാധിപത്യം വേണം, അവർക്ക് വികസനം വേണം, അക്രമത്തിനോട് അവർക്ക് താല്പര്യമില്ല. ആ രീതിയിലൊരു ചേഞ്ച് ആവശ്യമാണ് എന്ന് അവർക്ക് തോന്നുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇത്രയും കാലം Congress പ്രതിപക്ഷ കക്ഷിയായിരുന്നുവെങ്കിലും CPM-ന്റെ ഒരു ബി ടീം പോലെയായിരുന്നു.
വെറുതെ
അവർക്ക് പ്രധാന പ്രതിപക്ഷമായി വർക്ക് ചെയ്യാൻ കഴിയില്ല. BJP ഒരു ആൾട്ടർനേറ്റീവായി വന്ന് ഒരു പ്രധാന പ്രതിപക്ഷമായി വന്നപ്പോഴാണ് ആ മാറ്റം ആഗ്രഹിച്ചിരുന്ന ജനങ്ങൾ BJPയോടൊപ്പം മാറി വന്നത്.
യെസ്, അതാണ്
അതാണ് അവിടുത്തെ പ്രശ്നം.
Congress നേതാവ് സുരേഷ് ബാബു കൂടി ചേരുന്നുണ്ട്. Congress ആണ് ത്രിപുരയിലെ BJP ജയത്തിന് അടിസ്ഥാനം Congress ഇന്റെ ദൗർബല്യം.
അല്ല, എനിക്ക് പറയാൻ സമയം തരണം
തരാം. ഈ Congress ഇന്റെ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ്. Congress ഇന്റെ ദൗർബല്യമാണ് BJP ഗുണമായത് ത്രിപുരയിൽ.
കേട്ടോ. ആ
ഒന്നാകെ Congress ഇന്റെ വോട്ട് പൂർണ്ണമായും BJP ക്യാമ്പിലേക്ക് ഒഴുകി വീണു.
ഒരു ഡെലിക്കേറ്റ് ക്വസ്റ്റ്യനാണത്. സത്യത്തിൽ അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. യാഥാർത്ഥ്യം കാണാൻ നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അണികളെയും പാർട്ടികളെയും നാട്ടുകാരെയും ബോധ്യപ്പെടുത്താൻ ഒരാത്മസംതൃപ്തിക്കനുസരിച്ച് നമ്മളൊരു വിശകലനം നടത്തുന്നത് ശരിയല്ല. Congress ഇൻ്റെ അടിസ്ഥാനമായ ഘടകമായ ജനങ്ങൾ, Congress ഇൻ്റെ അണികളും Congress ഇൻ്റെ വോട്ടിംഗ് സ്ട്രെങ്ത്തും അവിടെ തുലവും കുറഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് എന്താ വെച്ചാൽ CPM-ന് വലിയ ക്ഷീണം വോട്ടിൻ്റെ എണ്ണത്തിൽ കുറഞ്ഞിട്ടില്ല. CPM-ൻ്റെ വോട്ട് ബേസും വോട്ട് സ്ട്രെങ്ത്തും അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ Congress ഇൻ്റേത് 2% അതിനോടുമായി കുറഞ്ഞു പോയിട്ടുണ്ട്. അറ്റൈൻ ചെയ്തിട്ടുള്ളത് BJP ആണ്. അതെങ്ങനെയാണ്, എന്താണ് അതിൻ്റെ സംഭവ വികാസം? ഇത് പാർട്ടി നേതൃത്വം വിലയിരുത്തേണ്ടുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ആരും ആരുടെയും Congress ഇൻ്റെ വോട്ട് അങ്ങോട്ട് കൊടുത്തു Congress ഇൻ്റെ വോട്ട് ഇങ്ങോട്ട് കൊടുത്തു എന്നൊക്കെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് ത്രിപുരയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, Congress ഇൻ്റെ വോട്ട് കുറഞ്ഞു, CPM-ൻ്റെ വോട്ട് ഇൻടാക്റ്റാണ്, BJPക്ക് വോട്ട് കൂടി. എന്താ സംഭവം? ആ സംഭവത്തിൽ ഞാൻ വിലയിരുത്തുന്ന ഒരു സമീപനം, Congress അതുവരെ ആ സംസ്ഥാനത്ത് പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയ കക്ഷി കുറച്ച് കാലമായി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാജ്യത്ത് BJPയെ ചെറുക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ ശക്തികളും ഒരുമിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ പറയുമ്പോഴുണ്ടാകുന്നത് എന്താ? മാർക്സിസ്റ്റ് വിരുദ്ധരമായ ജനങ്ങൾ, മാർക്സിസ്റ്റ് വിരുദ്ധതയുള്ള ജനങ്ങൾ മാർക്സിസ്റ്റ് മുന്നണിയുമായുള്ള ഒരു ബന്ധം വേണം Congress എന്ന് ദേശീയ തലത്തിൽ BJPയെ ചെറുക്കുന്നതിന് വേണ്ടി എന്ന ഒരു നിഗമനത്തിൽ വരികയാണെങ്കിൽ അവർക്ക് ഇതിനകത്ത് സ്പേസ് ഉണ്ടാവുകയില്ല. അവർ BJPയോടൊപ്പം ചേരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തിട്ടുള്ള നിലപാട് അതിന് ഏകദേശം പൂരകമാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മാർക്സിസ്റ്റ് വിരുദ്ധരായ ജനങ്ങൾ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായ ജനങ്ങൾ മറ്റൊരു പ്ലാറ്റ്ഫോം ഇല്ലെങ്കിൽ അവർ BJPയിലേക്ക് പോകും. ബംഗാളിൽ അവർക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമുണ്ട്, തൃണമൂൽ Congress എന്നുള്ള പേരിൽ.
അല്ല, ഈ ത്രിപുര ഫലം, ത്രിപുരയിലെ ഫലം കേരളത്തിൽ എന്ത് മാറ്റമുണ്ടാക്കുമെന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം.
അങ്ങനെ പോകുന്ന സാഹചര്യം
ശ്രീ ഗോവിന്ദ മാസ്റ്റർ, ഇവിടെ ഇടതുചേരിയും UDFും വളരെ ശക്തമാണ്.
ആ
Congress ഇന്റെ ദൗർബല്യമാണ് BJPക്ക് അവിടെ തുണയായത്. ഇവിടെ അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ?
അല്ല, നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ടല്ലേ പുതിയ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റുള്ളൂ.
ഓക്കെ,
അതിങ്ങനെയാണ്, BJPക്ക് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നതിൻ്റെ അകത്ത് മഹാഭൂരിപക്ഷം വോട്ടും Congress ഇൻ്റെ വോട്ടാണ് എന്ന് രാഷ്ട്രീയത്തിൻ്റെ കാര്യമായ ചിന്തനൊന്നും വേണ്ട, വളരെ സാധാരണ നിലയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അഡ്വക്കേറ്റ് സുരേഷ് ബാബുവിനത് കൃത്യമായിട്ട് അറിയുന്നതുമാണ്. രണ്ട്, അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഇടതുപക്ഷ മുന്നണിക്ക് കാര്യമായ വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ല. ചെറിയ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്, അത് പരിശോധിക്കേണ്ട ഇനിയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് 1,30,000 വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് ഒരു ഗവൺമെൻറ് നഷ്ടപ്പെടാനിടയായത് ആ തെരഞ്ഞെടുപ്പിലുണ്ടായത് എന്നുള്ളത് കാര്യം മനസ്സിലാക്കണം. 1,30,000 വോട്ടിൻ്റെ കുറവിലാണ് ഈ ഇടതുപക്ഷ പ്രസ്ഥാനം അവിടെ പരാജയപ്പെട്ടത്. അപ്പോൾ വോട്ടിംഗ് സ്ട്രെങ്തിൽ വലിയ മാറ്റമുണ്ട് എന്നുള്ള ഒരവകാശവാദത്തിനും കാര്യമില്ല. വിഭജനവാദ ശക്തികളുമായി ചേർന്ന് Congress ഇൻ്റെ 10 MLA-മാരെയും ചാക്കിട്ട് പിടിച്ച് അവർക്കാവശ്യമായ രീതിയിലുള്ള പണം കൃത്യമായിട്ട് കോടാനുകോടി ഉറുപ്പിക ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഒരു ഇലക്ഷനാണ്. ജനങ്ങളെ പുച്ഛിക്കുന്ന കാര്യമല്ല, ഇതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മസിൽ പവർ ഉപയോഗിച്ചും അതുപോലെ തന്നെ മണി പവർ ഉപയോഗിച്ചും അവിടെ ശക്തമത്തായ ഇടപെടൽ നടത്താൻ അതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിരന്തരം വാഗ്ദാനങ്ങൾ നൽകാനൊക്കെ സൗകര്യം കിട്ടിയിട്ടുള്ള പശ്ചാത്തലത്തിൽ 1,30,000 വോട്ടിൻ്റെ വ്യത്യാസത്തിന് അവിടെ BJPക്ക് നല്ലതുപോലെ ജയിച്ചു വരാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്.
yes yes yes.
ആ സത്യം അംഗീകരിക്കുകയാണ്. അതിലിപ്പം ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് മത്സരിച്ച് ജയിച്ചു വന്നവരെ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല.
അല്ല, അത്
ഇനി ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാം. ഇത്
കേരളത്തിൽ എന്ത് മാറ്റമുണ്ടാക്കും ശ്രീ ഗോവിന്ദൻ മാസ്റ്റർ?
അതാ ഞാൻ പറയാൻ പോകുന്നത്. കേരളത്തിൽ ഇത് ഒരു മാറ്റവും ഉണ്ടാക്കില്ല എന്ന് മാത്രമല്ല, മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയും അഴിമതി വിരുദ്ധമായ വികസന കേരളത്തിൻ്റെ മുദ്രാവാക്യം വെച്ച് മുന്നോട്ടേക്ക് പോകുന്ന CPM-നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അവിടെ ഇപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ട് Congress ഉമായിട്ട് ചേരണമായിരുന്നു എങ്കിൽ നമുക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയം മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. അവിടെ ചേരണമെങ്കിൽ Congress വേണ്ടേ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ Congress എന്ന് പറയുന്നൊരു സാധനം വേണ്ടേ? അത് എവിടെ ചേരുമെന്നാണ്. Congress ഈ ബി ടീമായിട്ട് കളിച്ച് കളിച്ച് അവസാനം വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന ദുരന്തം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ അതിനെ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് വലിച്ചെടുക്കാൻ BJPക്ക് സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. കേരളത്തിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഒരുപാട് ശ്രമം ഇവിടെ നടത്തിയതാണ്.
യെസ്, അതാണ് CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ നിലപാട്.
ആ ശ്രമം നടത്തിയിട്ട് ഒരു തരത്തിലും മുന്നോട്ടേക്ക് പോകാൻ സാധിച്ചിട്ടില്ല.
കേരളത്തിൽ ഒരു പ്രതിഫലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല ത്രിപുര തെരഞ്ഞെടുപ്പ് എന്നാണ്.
BJPക്ക് ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. അല്ല, BJPക്ക് ഉണ്ടാക്കില്ല, ഉണ്ടാക്കാൻ പോകുന്നില്ല.
ശ്രീ JR Padmakumar, Hindutva agenda വർഗീയ പാർട്ടിയാണ് എന്ന ആക്ഷേപം പ്രചരണം വ്യാപകമായിട്ടുണ്ട്.
മാത്രമല്ല നമുക്ക് അനുകൂലമാവുക
ആ ഘട്ടത്തിൽ മതനിരപേക്ഷ ശക്തികൾക്ക് സ്വാധീനമുള്ള മണ്ണുകൂടിയാണ് കേരളം. അതുകൊണ്ട് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നടത്തിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ കേരളത്തിൽ അതിന് വില ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് ഇടതുചേരി വ്യക്തമാക്കുന്നത്.
വില പോവില്ല.
അല്ല, ഏറ്റവും വലിയ മതേതര പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇവരുടെ വർഗീയ പ്രീണനങ്ങൾ എല്ലാവർക്കും നന്നായിട്ടറിയാം. നിങ്ങളറിയാം, ഇപ്പോൾ കേട്ടല്ലോ, ജുനൈദ് എന്ന് പറഞ്ഞൊരു പയ്യൻ മരിച്ച, അതിൻ്റെ തർക്കത്തിൻ്റെ സീറ്റിൻ്റെ തർക്കത്തിൽ മരിച്ചപ്പോൾ ഇവിടുന്ന് 10 ലക്ഷം രൂപയും കൊണ്ട് മുഖ്യമന്ത്രി ഓടി. അതേസമയം ഇവിടെ പെൻഷൻ കിട്ടാതെ 15 പേര് ആത്മഹത്യ ചെയ്തു. ഒരു രൂപ കൊടുക്കാൻ തയ്യാറായില്ലല്ലോ. ജുഹൈദ് മരിച്ചു, പൈസ കൊടുക്കാൻ തയ്യാറായില്ലല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ ആരാണ് വർഗീയ പ്രീണനം നടത്തുന്നതെന്നുള്ള തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കൊണ്ട്. പണ്ട് ദേശാഭിമാനിയും മാത്രം വായിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് അങ്ങനെയൊക്കെ ആളുകൾ ചിന്തിച്ചിരുന്നത്. ഇപ്പം ജനങ്ങൾക്ക് ഒരു വിരൽ തുമ്പിൽ ലോകം അവരുടെ മുന്നിലെത്തും. എന്താണ് അടുത്ത് ഇവിടുത്ത് എവിടെ ഇവിടെയൊക്കെ നടക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതവിടെ നിൽക്കട്ടെ. എനിക്ക് സത്യത്തിൽ ഗോവിന്ദ മാസ്റ്ററുടെ ഈ താത്വിക അവലോകനം കണ്ടപ്പോൾ തമാശയായിട്ടാണ് തോന്നിയത്. അവിടെ പെർസെൻറ്റേജ് കുറഞ്ഞിട്ടില്ല, സീറ്റ് കുറഞ്ഞ്. ഇതേ മാഷ ഇതേ ഞങ്ങളെ ഗുജറാത്തില് ഞങ്ങൾക്ക് കഴിഞ്ഞതിനേക്കാൾ വോട്ട് കൂടി, പെർസെൻറ്റേജ് കൂടി, സീറ്റ് എണ്ണം അല്പം കുറഞ്ഞു പോയി. നിങ്ങളൊക്കെ അന്ന് എന്താ വിശകലനം നടത്തിയത്? BJPയുടെ അടിത്തറ ഗുജറാത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ അങ്ങോട്ട് ബാക്കി എല്ലാവരും അങ്ങോട്ട് ഇടിച്ചു കയറാൻ പോകുന്നു എന്നൊക്കെയല്ലേ പ്രചരിപ്പിച്ചത്. ഇതേ താത്വിക ഈ ത്രിപുരയിലെ താത്വിക അവലോകനം ഗുജറാത്തിലുണ്ടാവാത്തത്
ഞങ്ങളങ്ങനൊന്നും പറഞ്ഞില്ല. ഇല്ല, ഞങ്ങളങ്ങനൊന്നും പറഞ്ഞില്ല.
അല്ല പത്മകുമാർ, ഞാൻ അല്ലല്ല,
ഗുജറാത്തിൽ പറഞ്ഞത് ഞങ്ങൾ കഴിഞ്ഞതിനേക്കാൾ വോട്ട് കൂടി, പെർസെൻറ്റേജ് കൂടി.
എന്റെ ചോദ്യം കേരളത്തിൽ ഇതുണ്ടാക്കാൻ പോകുന്ന മാറ്റം എന്താണ്?
ഞങ്ങളങ്ങനൊന്നും പറഞ്ഞില്ല. അവിടെ
ഞാൻ അതിലേക്ക് വരാം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി നേമത്ത് അക്കൗണ്ട് തുറന്നു.
അല്ല അല്ല പ്രകാശ്, അല്ല പ്രകാശ്, അല്ല
മഞ്ചേശ്വരത്ത് 89
ഒരു മാറ്റം ഉണ്ടാക്കുന്നില്ല.
പ്രകാശ്,
വോട്ടിനാണ് BJP തോറ്റത്. 7ഓളം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി.
അല്ല പ്രകാശ്, അല്ല താങ്കൾ പറഞ്ഞതിന് മറുപടി പറയാം.
UDFുമായി ചെങ്ങന്നൂരിലും തിരുവനന്തപുരത്തും വളരെ ചെറിയ മാർജിനാണ് ഉണ്ടായത്.
അല്ല
അതുകൊണ്ട് എന്ത് മാറ്റമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം?
അല്ല നിങ്ങൾ അത് പറയാം, ഞാൻ അതിലേക്കാണ് വരുന്നത്. അതിനു മുമ്പ് ഈ മാഷ് പറഞ്ഞ കാര്യത്തിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ജനങ്ങളത് ശരിയാണെന്ന് ധരിച്ചു പോവില്ലേ? കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു മാൻഡേറ്റും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല. ഞങ്ങള് പിടിച്ച വോട്ടിന്റെ ഒരു നേട്ടം കൊണ്ട് ആണ് അവർക്ക് ഈ സീറ്റ് 90 സീറ്റ് കിട്ടിയത്. നിങ്ങളറിയാം, 7 സീറ്റിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്, ഒരു സീറ്റിൽ ഒന്നാം സ്ഥാനത്ത് വന്നു. മാത്രമല്ല, കേരളത്തിൽ 60-ഓ 63ഓളം സീറ്റുകളിൽ 15,000 മുതൽ 65,000 വരെ വോട്ട് ഞങ്ങൾ പിടിച്ചു. ആ പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് CPM-നൂടെ അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. അല്ലാതെ CPM-നെ കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ചതൊന്നുമല്ല. നിങ്ങൾ എടുത്തു നോക്കൂ, നമ്മുടെ കഴക്കൂട്ടത്ത് തന്നെ കടകംപള്ളി ജയിച്ചത് എത്ര? 7,000 വോട്ടിന്. ഞങ്ങളവിടെ 42,000 വോട്ട് പിടിച്ചു. IV Satheesh ജയിച്ചത് എത്ര? 812 വോട്ടിന്. ഞങ്ങൾ 52 വോട്ടിന്. ഞങ്ങൾ പിടിച്ചത് എത്രയാ? 36,000 വോട്ട്. C Divakaran ജയിച്ചത് എത്ര വോട്ടിന്? 12,000 വോട്ടിന്. ഞങ്ങൾ 37,000 വോട്ട് നെടുമങ്ങാട് പിടിച്ചു. അതേപോലെ ഇവിടെ ഓരോ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഞങ്ങൾ പിടിച്ച വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ജയമുണ്ടായി എന്നുള്ളതല്ലാതെ CPM-നെ ഇവിടെ ആരും അംഗീകരിച്ചിരിക്കുന്നില്ല കേരളത്തില്.
അതാണ് ഗോവിന്ദ മാസ്റ്റർ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദ മാസ്റ്റർ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒട്ടുമിക്ക മണ്ഡലങ്ങളിൽ 7 മണ്ഡലങ്ങളിൽ അവർ 10 മണ്ഡലമാണ് പ്രതീക്ഷിച്ചിരുന്നത്. 7 മണ്ഡലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ BJP കഴിഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 35 അവർക്ക് കൗൺസിലർ ഉണ്ടാകുന്നു. ചെങ്ങന്നൂരിൽ,
ആ
ഒന്നാമത്തെ പാർട്ടി.
താങ്കൾ ഇപ്പോൾ ഇരിക്കുന്ന ചെങ്ങന്നൂരിൽ ഏതാനും മാസങ്ങൾക്കകം തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അവിടെയാണെങ്കിൽ UDFുമായി 2211 വോട്ടിന്റെ വ്യത്യാസമാണ് BJPക്ക് ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് 2% നിന്നും 42% വോട്ട് മാറ്റി വോട്ട് പിടിച്ച്, അത് Congress ഇന്റെ വോട്ട്, Congress അണികൾ എന്നെല്ലാം പറഞ്ഞാൽ പോലും Tripura യിൽ ഭരണവും പിടിച്ചിരിക്കുന്നത്.
പിന്നെ ആരെ വോട്ടാന്ന് പറ. പിന്നെ ഈ Congress ഇൻ്റെ വോട്ടല്ലാതെ പിന്നെ ആരുടെ വോട്ടാണ്? ഇപ്പോൾ ഇവിടെ പത്മകുമാർ പറയുമ്പോൾ പറഞ്ഞു കേട്ടു, ഞങ്ങൾക്ക് ചെറിയ ഭൂരിപക്ഷം ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ BJPയുടെ വോട്ട് കൂടി Congress ഇൻ്റെ ഒപ്പം ചേർത്താലോ, അല്ലെങ്കിൽ Congress ഇൻ്റെ വോട്ട് BJPയുടെ ഒപ്പം ചേർത്താലോ, നേരത്തെ നേമം നിയോജക മണ്ഡലത്തിൽ BJP ജയിച്ചതുപോലെ അവർക്ക് ജയിക്കാനാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് Congress ഉമായി ഐക്യപ്പെട്ട് ഒരു ഐക്യം വേണ്ട, Congress ഇനെ മുഴുവൻ നിങ്ങൾ വാരി, നിങ്ങൾ ചെയ്തതുപോലെ ഇവിടെ നേമത്തെ ചെയ്തതുപോലെ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടിയെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് കിട്ടിയത്? BJPൻ്റെ വോട്ടാണോ കിട്ടിയത്?
അല്ല മാഷ, ഒരൊറ്റ ചോദ്യത്തിന് മാഷ് മറുപടി പറയണം.
അവിടെ Congress ഇന് 20,000 വോട്ട് കുറവാണ്. ആ 20,000 വോട്ട് കുറഞ്ഞ സ്ഥലത്ത് എന്നാ ചോദിച്ചോ, ഒന്നല്ല രണ്ട് ചോദ്യം ചോദിച്ചോ, രണ്ട് ചോദ്യം ചോദിച്ചോ, ഞാൻ മറുപടി അറിയാം.
ഒറ്റ ചോദ്യത്തിന് മാഷ് മറുപടി പറയണം. ഞാൻ ഒരൊറ്റ ചോദ്യം. അല്ല, വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ 21 കൗൺസിലർ സീറ്റുണ്ട്.
ആ രണ്ടെണ്ണം ചോദിച്ചോ, ഞാൻ വഴങ്ങി.
അത് അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ 21 കൗൺസിലർമാരുണ്ട്.
ആ ആ ആ
അതിൽ 11 CPM കൗൺസിലർമാർ, 9 BJP കൗൺസിലർമാർ, 1 Congress കൗൺസിലർമാർ.
ആ ചോദിച്ചോ.
ഈ 11 കൗൺസിലർമാരുള്ള പഴയ മേയർ അവിടെയാണ് താമസം. ആ മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ ജയിച്ചപ്പോ ഡോക്ടർ സീമ ഒരു ബൂത്തിൽ പോലും ലീഡ് ചെയ്തില്ല. എന്തുകൊണ്ട്? നിങ്ങൾ ആർക്കാ വോട്ട് കുറച്ചത്? 11 കൗൺസിലർമാരുള്ള ഒരു മണ്ഡലത്തിൽ ഒരു ബൂത്തിൽ പോലും വട്ടിയൂർക്കാവിൽ CPM lead ചെയ്തില്ല.
ഞങ്ങളൊരു വോട്ട്
നിങ്ങൾ ആർക്കാ വോട്ട് കുറച്ചത് ഒന്ന് പറയണം.
ഞാൻ പറയാ, വട്ടിയൂർക്കാവിൽ ഞങ്ങൾ ഒരു വോട്ട് മറച്ചു വെക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ആ നിലപാട് CPM-നുള്ളതല്ല. എന്നാൽ പരമ്പരാഗതമായിട്ട് Congress ഇൻ്റെ വോട്ട് വാങ്ങുകയും Congress ഇന് വോട്ട് മറച്ചു വെക്കുകയും വിറ്റതിൻ്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള പാരമ്പര്യമുള്ള പാർട്ടിയാണ് BJP എന്ന് കേരളത്തിൽ ആർക്കാണ് അറിയാത്തത്? ജീവചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പോലും ഇത്രയും കാര്യങ്ങൾ കോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എത്രയോ പ്രാവശ്യം നമ്മുടെ ടെലിവിഷൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
Yes yes
ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കല്ല കടക്കുന്നത്.
yes
ഇവിടെ നേരത്തെ പറയുണ്ടായി, ഞങ്ങൾ ചെറിയ ചെറിയ വോട്ടിന് ജയിച്ച് 9 ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ UDF തമ്മിലുള്ള വ്യത്യാസത്തിലാണ് ഇവിടെ ജയിച്ചത്. ചെറിയ വോട്ടൊന്നുമല്ല, 9 ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസത്തിനാണ്.
yes yes Suresh Babu, ഇവിടെ കേരളത്തിൽ,
91 seat കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളെ ആരുടെയും ചെലവിലല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വോട്ട് തന്നെയാണ്.
ശ്രീ സുരേഷ് ബാബു, കേരളത്തിൽ കേരളത്തിൽ BJPക്ക് ഏതെങ്കിലും തരത്തിൽ അക്കൗണ്ട് തുറക്കാനോ ഏതെങ്കിലും തരത്തിൽ വളർച്ചയുണ്ടാക്കാനോ കഴിയണമെങ്കിൽ ഒന്നില്ലെങ്കിൽ Congress ഇന്റെ സഹകരണം വേണം, അതല്ലെങ്കിൽ Congress ദുർബലമാകണം.
ആ വോട്ട് വർഗീയവൽക്കരിക്കുമെന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല.
തിരുവനന്തപുരം കോർപ്പറേഷൻ ഉദാഹരണമായി എടുത്താൽ 35 കൗൺസിലർമാരുണ്ട്.
ആ രണ്ടും ഒപ്പം ചേരണം.
32ഇടത്തും Congress മൂന്നാം സ്ഥാനത്താണ്. അതായത് വർഗീയ ശക്തിയാണ് BJPയെ തോൽപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് Congress പറയുമ്പോഴും Congress ദുർബലപ്പെടുന്നിടത്ത് മാത്രമാണ് BJP ജയിക്കുന്നത്, അല്ലെങ്കിൽ Congress ഇന്റെ സഹകരണമുള്ളിടത്ത് മാത്രം.
രണ്ടാമത്തെ പോർഷൻ പ്രകാശം ഒന്ന് ഒഴിവാക്ക്.
അതാണ് നിയമം അതാണ് കാണിക്കുന്നത്.
Congress ദുർബലപ്പെടുത്തുന്നിടത്തിൽ BJP സഹായിക്കും, BJP ശക്തി പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ശരിയാണ്. മറ്റേ Congress സഹായിച്ചിട്ട് BJP ഒരിക്കലും ഒരിടത്തും രക്ഷപ്പെടുകയില്ല. ഞങ്ങൾക്ക് Congress ഇനെ BJPയെ സഹായിക്കാനും കഴിയില്ല. ദേശീയ തലത്തിൽ Congress ഉം BJPയും തമ്മിലാണ് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു പഞ്ചായത്തിൽ പോലും ഒരു ഗ്രാമസഭയിൽ പോലും ഞങ്ങളുടെ സഹായം അവർക്ക് കൊടുക്കാൻ കഴിയില്ല, അവർക്കത് സ്വീകരിക്കാനും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ അവരുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടലാണ്. CPM ഇത് കാലാകാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യമാണ്, അല്ലെങ്കിൽ ഒരു പ്രചരണമാണ്. ഞങ്ങളൊക്കെ ജയിക്കുമ്പോൾ അത് BJPന്റെ വോട്ട് കൊണ്ടാണെന്ന് പറയും. അത് സ്ഥിരമായി പറയുന്നതാണ്.
അല്ല സുരേഷ് ബാബു, അഡ്വക്കേറ്റ് സുരേഷ് ബാബു, നിങ്ങൾ അല്ല നിയമത്തെന്താ പറ്റിയേ?
അത് കേട്ടുമടുത്തതാണ് കേരളത്തിലെ ജനങ്ങൾ. ഇവിടെ ഇപ്പോൾ ഈ
നിയമത്തെന്താ പറ്റിയേ?
തെരഞ്ഞെടുപ്പിൽ Tripura യിലെ അല്ല, അതൊക്കെ ഞാൻ ഈ തെരഞ്ഞെടുപ്പ്, ഞാൻ ഇപ്പോഴത്തെ ഈ ചർച്ച ഇങ്ങനെ നിയമവും കൊച്ചിൻ തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിൽ പരിമിതപ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല.
കേരളത്തിൽ
കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ നമ്മൾക്കിതിനെ കൊണ്ടുപോയി കാര്യങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൻ്റെ പ്രത്യേക സാമൂഹ്യ സാഹചര്യത്തിൽ BJPക്ക് ഒരു കടന്നുകയറ്റം കേരളത്തിൽ സാധ്യമല്ല. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തി കൊണ്ടും അല്ലെങ്കിൽ UDFന്റെ ശക്തി കൊണ്ടോ മാത്രമല്ല. അതിനകത്ത് ചില സോഷ്യൽ ഇക്വേഷൻസ് ഉണ്ട്. ഒന്ന് നമുക്കറിയാം, കേരളം ഒരു മൾട്ടി കോർണേഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. നമുക്കറിയാം, കേരളത്തിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഏകദേശം തുല്യമായി 1:1:1 എന്ന നിലയ്ക്ക് നിൽക്കുന്ന പ്രദേശമാണ്, ഒരു സംസ്ഥാനമാണ് കേരളം. BJPക്ക് എത്ര തന്നെ ശ്രമിച്ചാലും, അൽഫോൺസ് കണ്ണന്താനത്തിനെ മന്ത്രിയാക്കിയാലും മറ്റേതെങ്കിലും ബഷീറിനെ ന്യൂനപക്ഷ ചെയർമാനാക്കിയാലും ഈ രണ്ട് സമുദായത്തിലേക്കും കടന്നിറങ്ങുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
യെസ്, അതാണ് BJP കേരളത്തിൽ നേരിടുന്ന വെല്ലുവിളി.
അപ്പോൾ അവർക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ട് ഒരു ഹിന്ദു വോട്ടുമാണ്.
ശ്രീ പത്മകുമാർ, സാമുദായിക സമവാക്യങ്ങൾ വളരെ നിർണായകമാണ് കേരള രാഷ്ട്രീയത്തിൽ. അവിടെ എങ്ങനെ അതിനെ അതിജീവിക്കാൻ കഴിയും എന്നതാണ് ഒരു പ്രശ്നം. നിലവിൽ മറ്റൊരു മുന്നണിയിലുമില്ലാത്ത KM Mani അടക്കമുള്ള ആളുകളെ സ്വാധീനിക്കാൻ പോലും ശ്രമിച്ചാലും എത്രത്തോളം ഗുണകരമുണ്ടാകും? KM മാണിയെ അടക്കം ലക്ഷ്യം വെക്കുന്നുണ്ടോ BJP?
നിങ്ങൾ കേരളത്തിൽ മതേതരത്വ മനസ്സുള്ളൊരു സമൂഹമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ വീണ്ടും ജാതിപരമായിട്ടാണ് ആളുകൾ ചിന്തിക്കുന്നുവെന്ന് പറയുന്നതിന് വിരോധാഭാസമല്ലേ? മതേതരത്വത്തെ വിശ്വസിക്കണമെങ്കിൽ ഞങ്ങളോടൊപ്പം നിൽക്കാനേ അവർക്ക് കഴിയൂ. ഇവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് BJP Hindu ക്രിസ്തുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും വിരുദ്ധമാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തുന്നു. അത് ആ സമുദായം തന്നെ തിരിച്ചറിയും. അതുകൊണ്ടാണല്ലോ ഗോവയിൽ ഞങ്ങൾ ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതലുള്ള ഗോവയിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നു, Nagaland ഇൽ അധികാരത്തിൽ വരുന്നു. ആ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഞങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കിയെടുക്കുന്നത് അവിടെയൊക്കെ ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള സ്ഥലത്താണ്.
എങ്ങനെയാ ഗോവയിൽ വന്നത്?
അതേപോലെ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് UP-യിൽ നിങ്ങളത് പരിശോധിച്ച് നോക്കുക, മുസ്ലിം ഭൂരിപക്ഷമുള്ള 80% മുസ്ലിം ഭൂരിപക്ഷമുള്ള അസംബ്ലി സീറ്റുകളിലൊക്കെ ആരാ ജയിച്ചത്?
പണം.
ആരാ ജയിച്ചത്? ഗുജറാത്തിലെ മുസ്ലിം സീറ്റുകളിലൊക്കെ ആരാ ജയിച്ചത്? അതുകൊണ്ട് എന്നും ഈ മുസ്ലിം വിരോധവും ഈ ക്രിസ്ത്യൻ വിരോധവും ഈ ആഗോളവൽക്കരണവും സാമ്രാജ്യത്വവും എന്നു പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത് വില പോവില്ല. നിങ്ങൾ ഇതൊക്കെ നിലനിൽക്കുന്ന സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്ന ഈ സംസ്ഥാനത്താണ് ഞങ്ങൾ 65,000 വോട്ട് വാങ്ങിയത്. അതുപോലെ 15,000 മുതൽ 65,000 വരെ വോട്ട് 63 മണ്ഡലങ്ങളിൽ ഞങ്ങൾ വാങ്ങിയത്. നിങ്ങൾ ഈ പറയുന്ന ഈ ചെങ്ങന്നൂരിൽ തന്നെ 42 മെമ്പർമാർ ഞങ്ങളൊക്കെ ജയിപ്പിച്ചെടുത്തത് ഈ സാമൂഹ്യ പശ്ചാത്തലമുള്ള സ്ഥലത്താണ്. 45 വാർഡുകളിൽ ബൂത്തുകളിൽ ഒന്നാം സ്ഥാനം വന്നതും നിസ്സാര വോട്ടിന് ഏകദേശം 47ഓളം ബൂത്തുകളിൽ രണ്ടാം സ്ഥാനം വന്നതും ഇതേ സാമൂഹ്യ പശ്ചാത്തലമുള്ള ഈ നാട്ടിലാണ്. അതുകൊണ്ട് എന്നും ഈ ന്യൂനപക്ഷ ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ഈ അവരെ ഈ BJP ചെറുക്കാൻ കഴിയില്ല. നിങ്ങൾ പ്രായോഗികപരമായി ജനാധിപത്യപരമായി നിങ്ങൾ ആ ഒരു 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 വീക്ഷണം എടുത്ത് പോരാടാൻ ശ്രമിക്കുക. BJPയെ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ, വികസനത്തിന്റെ അടിസ്ഥാനത്തിൽ, ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ എതിർക്കാൻ നോക്കുക. അതല്ലാതെ ഈ ന്യൂനപക്ഷ ഉമ്മാക്കി കാണിച്ചാൽ ആ സമൂഹം അത് തിരിച്ചറിയും. ആ സമൂഹം തിരിച്ചറിയുമ്പോൾ നിങ്ങളെ ചവറ്റുകുട്ടയിലേക്ക് തള്ളിക്കളയും. അവർ നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് മനസ്സിലാവും.
യെസ്, ശ്രീ ഗോവിന്ദ മാസ്റ്റർ, താങ്കളിൽ ഈ ചർച്ച അവസാനിപ്പിക്കാം. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2011 നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം പരിശോധിക്കുമ്പോൾ BJPയുടെ വോട്ട് ശതമാനത്തിൽ വർധനവുണ്ടാകുന്നുണ്ട്. BJPക്ക് ഘട്ടം ഘട്ടമായി ചെറിയ തോതിൽ വളരാൻ കഴിയുന്നുണ്ട്. Congress ദുർബലപ്പെട്ടു പോവുക കൂടി ചെയ്താൽ വലിയ തോതിലുള്ള മാറ്റം BJPക്ക് ഉണ്ടാക്കാൻ കഴിയും. ആ Congress ഇന്റെ നില എങ്ങനെയാണ് രാഷ്ട്രീയമായി കേരളത്തിൽ? ഒന്ന്, എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും BJPയുടെ വളർച്ചയെ CPM-ന്? അത് രണ്ടുമായിരിക്കും ഇനി CPM നേരിടാൻ പോകുന്ന രാഷ്ട്രീയ വെല്ലുവിളി.
ഞങ്ങൾക്കിതിൽ യാതൊരു ഉത്കണ്ഠയില്ല. ഇവിടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് BJPയുടെ എൻ്റെ സുഹൃത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ന്യൂനപക്ഷവുമായിട്ട് യാതൊരു തർക്കമില്ല. ഞാൻ ചോദിക്കട്ടെ, UPയെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഗുജറാത്തൊക്കെയാണ് ഉദാഹരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസാമാന്യം ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് UP എന്ന് പത്മകുമാർ തന്നെ സമ്മതിക്കുകയാണ്. എത്ര നിയോജക മണ്ഡലങ്ങളിലാണ് BJP അവിടെ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത് എന്നത് കൃത്യമായിട്ടൊന്ന് പറയേണ്ടതാണ് ജനങ്ങളോട്. ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ഞങ്ങൾ മുസ്ലിം അവിടെ ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ആ ജയിച്ചത് എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഒരു സ്ഥാനാർത്ഥിയെ പോലും മുസ്ലിം എന്ന രീതിയിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയും UP-യിൽ ഇത്രയധികം സീറ്റുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ അകത്ത് നിങ്ങൾ നിർത്തിയിട്ടില്ല. നിങ്ങൾ നിർത്തുകയും ചെയ്യില്ല. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട RSSൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു മുസ്ലിമാണ്, 2 ക്രിസ്ത്യാനിയാണ്, 3 കമ്മ്യൂണിസ്റ്റാണ്.
Yes
ഇതാണ് പണ്ടേ പ്രഖ്യാപിച്ച നിങ്ങളുടെ വിചാരധാര തന്നെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തിക്കുന്ന മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഒരു സംസ്ഥാനം എന്ന രീതിയിൽ കേരളത്തിൽ ഞങ്ങൾക്കനുകൂലമായ രാഷ്ട്രീയമായ നല്ല നിലയിലുള്ള ജനങ്ങളുടെ പിന്തുണ ഈ കേരളത്തിൽ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കിട്ടിയത് തന്നെയാണ്. മതനിരപേക്ഷതയും അഴിമതി വിരുദ്ധവും വികസനവുമായ 3 മുദ്രാവാക്യം വെച്ചുകൊണ്ടാണ് ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തത്.
yes yes.
ആ വോട്ട് ചെയ്ത രീതി ഇപ്പോഴ് അടിമറി എന്നാണ് ഇപ്പം ധരിക്കുന്നതെങ്കിൽ അതൊന്നും കേരളത്തിൽ മറിയാൻ പോകുന്നില്ല. നിങ്ങളുടെ എല്ലാ സ്വഭാവം എന്താണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, മുസ്ലിങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യാനികളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ ജനങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
കേരളത്തിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകില്ല, ത്രിപുര തെരഞ്ഞെടുപ്പിന്റെ പ്രതിഫലനം ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസമാണ് ഗോവിന്ദൻ മാസ്റ്റർ പ്രകടിപ്പിക്കുന്നത്. കേരളം എന്ന BJP ലക്ഷ്യം വിജയിക്കുമോ എന്നായിരുന്നു ഇന്ന് ഫേസ്ബുക്കിൽ ഞങ്ങൾ പങ്കുവച്ച ചോദ്യം.
ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഇത് ശക്തിയായിട്ട് വന്നാൽ ഇത് ശക്തിയായിട്ട് വന്നാൽ ഒന്നും കൂടി.
വിജയിക്കില്ല എന്നാണ് ഭൂരിപക്ഷം ആളുകളും അഭിപ്രായപ്പെടുന്നത്. വിജയിക്കില്ല എന്ന് 82% പേർ പറയുമ്പോൾ BJPയുടെ ലക്ഷ്യം വിജയിക്കുമെന്നാണ് അഭിപ്രായം രേഖപ്പെടുത്തിയത് 18% പേർ മാത്രമാണ്. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന് Govindan master, PM Suresh Babu, JR Padmakumar. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. നമസ്കാരം.